ട്രസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിചിത്രമായ സത്യം എന്താണെന്ന് അറിയുമോ? ഒരു വ്യക്തിക്ക് ആരെയും ട്രസ്റ്റ് ചെയ്യുവാനുള്ള കഴിവില്ല എന്ന് വിചാരിച്ചോളൂ. അങ്ങനെയെങ്കിൽ ആ വ്യക്തി ട്രസ്റ്റ് ചെയ്യാൻ കൊള്ളാത്ത വ്യക്തിയാണ്. ഇതാണ് ഈ ഒരു വിരോധാഭാസം. ഒരു വ്യക്തിക്ക് ആരെയും വിശ്വസിക്കാനുള്ള എബിലിറ്റി ഇല്ലെങ്കിൽ ആ വ്യക്തിയെയും വിശ്വസിക്കുവാൻ കൊള്ളില്ല. ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് എല്ലാവരും 100% എല്ലാ മനുഷ്യരും അങ്ങനെയാണെന്നല്ല കേട്ടോ. ഒരു പൊതുവായ ജനറൽ ആയിട്ടുള്ള കോൺസെപ്റ്റുകളാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ളവർ ഉണ്ടായേക്കാം. ആ ഒരു എക്സെപ്ഷണൽ കേസുകളുണ്ട്, അതിനെ നമ്മൾ അങ്ങനെ മാറ്റി വെക്കണം. കുറച്ച് പേരെ നമുക്ക് ഇതിൽ നിന്ന് അവോയ്ഡ് ചെയ്യേണ്ടി വരും, ഒരു ചെറിയ ശതമാനം. പക്ഷെ കൂടുതലും ഇങ്ങനെയാണ്. ഞാൻ ചില കേസ് സ്റ്റഡീസ് പറയാം. ഒരു ഭാര്യയെ എപ്പോഴും സംശയിക്കുന്ന ഒരു ഭർത്താവ്, പുള്ളിക്ക് ഭാര്യ പുറത്തിറങ്ങുന്ന സംശയം, അത് ചെയ്ത സംശയം, ഇത് ചെയ്ത സംശയം, ഫോൺ ചെയ്ത സംശയം, കാണാതെ സംശയം. പുള്ളി ഇങ്ങനെ സംശയം കൊണ്ട് സ്വയം ബുദ്ധിമുട്ടുന്നുണ്ട്, ഭാര്യയും ബുദ്ധിമുട്ടുന്നുണ്ട് ഇദ്ദേഹത്തിന്റെ ഈ സംശയം കൊണ്ട്. അപ്പൊ ഞാൻ ഈ പുള്ളിയെ ഒരുമിച്ച് ഇരുത്തി സംസാരിച്ചതിന് ശേഷം തനിച്ച് സംസാരിക്കുകയായിരുന്നു ഹസ്ബൻഡിനോട്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളുടെ സ്വന്തം ഭാര്യയോട് ഇത്രയധികം സംശയം? എന്ത് സംശയമാണെന്നറിയോ? സാധാരണ ഉണ്ടാകുന്ന സംശയം തന്നെ, ഇയാൾ വേറെ ആരെങ്കിലുമൊക്കെ ആയിട്ട് കൂടെ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ എന്നുള്ള സംശയമാണ് കേട്ടോ, ആ സംശയമാണ്. അപ്പൊ ഞാൻ ഭർത്താവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഭാര്യയുടെ മേലെ ഇത്രയും സംശയം? അപ്പോൾ അവളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ഹിന്റുകൾ കിട്ടിയിട്ടുണ്ടോ നിങ്ങൾക്ക്? ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംശയം? എനിക്ക് മറ്റുള്ള ഒരുപാട് പേരുടെ ഭാര്യമാര് അവരുടെ ഹസ്ബൻഡ്സിനെ ചീറ്റ് ചെയ്യുന്നത് അറിയുന്ന ഒരാളാണ്. അതെങ്ങനെയാണ് നിങ്ങൾക്കറിയുക? ഞാനാണ് അതിൻ്റെ മറ്റേ സൈഡിലുള്ള ആൾ. മനസ്സിലാവുന്നുണ്ടോ? ഒരുപാട് പേരുടെ ഭാര്യമാരെ വളച്ചിരിക്കുന്ന ഒരു പുരുഷ കേസരിയാണ് ഈ സംസാരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, മറ്റൊരാളുടെ ഭാര്യയാണെങ്കിലും ശരി, നല്ലപോലെ സ്നേഹമൊക്കെ വാരിക്കോരി കൊടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ വേറൊരാളുടെ പിന്നാലെ പോകാൻ സാധ്യതയുണ്ട്. അതെങ്ങനെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയുന്നത്? അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അത് സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് മറ്റു പലരുടെയും ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരെ വഞ്ചിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന പല ഭാര്യമാരെയും പരിചയമുള്ള ഒരു വ്യക്തി എന്ന സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു സംശയം കയറി കൂടിയിരിക്കുകയാണ്, എൻ്റെ ഭാര്യയെ ഇനിയിപ്പോ ഈ പണി മറ്റൊരിടത്ത് ചെയ്യുന്നുണ്ടെങ്കിലോ? അതായത് മറ്റുള്ളവരെ ചീറ്റ് ചെയ്ത് നടക്കുന്ന വ്യക്തിയാണ് ആ വ്യക്തി. അതുകൊണ്ട് ആ വ്യക്തിക്ക് താൻ ചീറ്റ് ചെയ്യപ്പെടുമോ എന്ന ഭയം ഉണ്ടായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതേപോലെയാണ് ഞാൻ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്. ആരെയും വിശ്വാസമില്ലായ്മ ഒരു വ്യക്തി കാണിക്കുന്നുവെങ്കിൽ ആ വ്യക്തി സ്വയം അവിടെ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, എന്നെ വിശ്വസിക്കേണ്ടെന്ന്. അവിടെ എന്തോ ഒന്ന് കരിഞ്ഞു മണക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.